ഹലോ.
ഹലോ.
ആ പറയണേ.
ഏട്ടാ, എനിക്കൊന്ന് വീട്ടിൽ പോണേനല്ലോ. അമ്മയും അച്ഛനും വിളിച്ചിനേനു, അങ്ങോട്ട് പോവാന്ന് ചോദിച്ചിട്ട്.
ആ എന്നാ പിന്നെ ഇനി പോയിട്ടല്ലോ വാ.
ഓ, നിങ്ങൾക്ക് സന്തോഷമായിരിക്കും കേട്ട പാടെ. ഞാനങ്ങ് പോയാ പിന്നെ സന്തോഷമായല്ലോ, നിങ്ങളെ ഇഷ്ടത്തിന് നടക്കാലോ.
അല്ല, എന്നാ പിന്നെ ഇനി പോണ്ട കേട്ടാ.
ഓ, എനിക്കെപ്പോ നിങ്ങളെ വീട്ടിൽ തന്നെ നിന്നാ മതി, എന്റെ വീട്ടിലൊന്നും പോണ്ട. എന്റെ അച്ഛനും അമ്മയും എത്ര കാലമായി എന്നെ കാണാത്തെ.
ഇനി എന്തെങ്കിലും ആക്ക്.
എന്റെ കാര്യത്തിൽ നിങ്ങളൊന്നും ഇടപെടണ്ട. ഇനി എന്തെങ്കിലും ആക്കുന്നല്ലേ, നിങ്ങളോടൊന്നും ചോദിച്ചും കൂടാ.
പിന്നെ ഞാൻ നീ പറയണ്ടേ?
നിങ്ങൾക്കൊന്നും പറയാനുണ്ടാവില്ല, നിങ്ങളൊന്നും പറയണ്ട. നിങ്ങളെന്നാ പറയണ്ടേ?
എന്നാ പിന്നെ ഞാൻ വിളിച്ചിട്ട് പോന്നാണേ.
ഓ, നിങ്ങൾ ഞാൻ വർത്താനം പറഞ്ഞോണ്ടിരിക്കുമ്പോ നിങ്ങൾ എങ്ങനെയാ കട്ടാക്കുക? ഓ, ഞാൻ വിളിക്കുമ്പോഴത്തേക്ക് ഇറങ്ങാറാണല്ലോ.
ഇതെന്നാ ഞാൻ എന്നാ വേണ്ട പിന്നെ?
നിങ്ങളൊന്നും വേണ്ടപ്പാ, ഇത്രയും പറഞ്ഞിട്ട് നിങ്ങൾ എന്നാ വേണ്ടേ?
കണിയേണ്ടത്. ദൈവമേ, അങ്കത്തിന് പോവേണ്, തിരിച്ചിതുപോലെ വരണേ, വെട്ടുകൊണ്ട് ചാവല്ലേ മേ. ഇതെന്താ ആൾക്കാരൊക്കെ കൂടിയിരിക്കുന്നത്? ആരെങ്കിലും ഇവിടെ ചത്തോ? ഇതാ പിടി, ആ BPയുടെ ഷുഗറിൻ്റെയും ഗുളിക കൂടെ എടുത്തോ. ഹോർലിക്സ് കലക്കിയെടുക്കാം അമ്മച്ചി. ഓ, നെഗറ്റീവ് ഫേസ് ഉള്ളതല്ല. ആ ആ മാട്ടവെള്ളം. കാടിവെള്ളത്തിലാണോ തള്ളേ ഹോർലിക്സ് കലക്കിയത്? മിൽമ പാലിന് വില കൂടുതലാണ് തമ്പ്ര, 5 രൂപ കൂട്ടി. നാശം, മുരളിയപ്പാല് മതിയായിരുന്നു. എരണം കെട്ട അമ്മാവാ അനുഗ്രഹിക്കേ. ഓ, നഖം വെട്ടാത്ത വൃത്തിയിട്ട കാല്. വരുമ്പോൾ നിന്നെ പുതയ്ക്കാനുള്ള പട്ട്. ഹോ, നെഗറ്റീവ് ഓളി. തലയെങ്കിലും തിരിച്ചു കിട്ടട്ടെ. ഇനി വാ തുറന്നാ നാക്ക് വെട്ടിയെടുക്കും ഞാൻ. എന്റെ പളനി അണ്ണാ. അയ്യോ മാറി. ഒതേനൻ ചേട്ടാ. ഇവളാ ചെമ്മീനിന്ന് ഇതുവരെ മാറിയില്ല. ഇത് വേറെ സിനിമ. 101 വിളിച്ച്.
കുറച്ചു മുൻപ് കരഞ്ഞതെന്തിനായിരുന്നു?
കരച്ചിൽ വന്നിട്ട്.
എങ്ങനെ കരച്ചിൽ വന്നു?
ശ്യാമ എന്നെ കരയിച്ചതല്ലേ?
3-4 ദിവസത്തെ എന്റെ ഭാഗത്തു നിന്നുള്ള അവഗണന വിജയേട്ടനെ കരയിപ്പിച്ചു. എന്നെയും മക്കളെ മാസങ്ങളോളം അവഗണിക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്തപ്പോ ഞാനിവിടെ ചിരിച്ചോണ്ടിരിക്കുകയായിരുന്നു എന്നാണോ കരുതിയത്? പോവാണത്രേ. എവിടേക്ക് എവിടേക്കെന്നാ ചോദിച്ചത്? അച്ഛനും അമ്മയും ബന്ധമൊഴിയാൻ നിർബന്ധിച്ചു. വേറെ കല്യാണം കഴിക്കാൻ വരെ പറഞ്ഞവരുണ്ട്. അപ്പോഴൊക്കെ മക്കളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് രാത്രി പകലും എണ്ണി കഴിഞ്ഞത് അവരുടെ അച്ഛൻ ഒരു ദിവസം വരുന്നുള്ള പ്രതീക്ഷയിൽ തന്നെ. പോയിക്കോ, എവിടെയാന്ന് വെച്ചാ പോയിക്കോ, ഞങ്ങളെ വിട്ടിട്ട് പോയിക്കോ.
സംഗീതം അറിഞ്ഞൂടെങ്കിൽ മിണ്ടാതിരിക്കണം.
അയ്യോ എന്റെ പൊന്ന് ചിത്ര ചേച്ചി, ഞാൻ അറിഞ്ഞില്ല. ഇത് വേറെ രംഗമാടേ, ഇത് ശരിയാവും തോന്നുന്നില്ല.
തെണ്ടി, ഇതാണോടാ സംസ്കാരം? പരമ ചെറ്റ സണ്ടൻ. നീ എന്തിനാടാ ജീവിക്കുന്നത്? പോയി മരിക്കടാ. നിനക്ക് തന്റെ ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക് വാടാ എന്റെ മുമ്പിൽ.
ഈ കരതലങ്ങളിൽ വീണുറങ്ങുമൊരു കനകശില്പമല്ലേ, ഒരു പുലരി വന്നു കണി വെക്കുമോളമൊരു മധുര നിദ്രയല്ലേ.
ധരം കൊണ്ടിന്നു തേനൂട്ട്, ഹൃദയം കൊണ്ടിന്നു താരാട്ട്, മണിദീപങ്ങൾ കുമിഴി നൽകി മറയുന്നു താര.
കൊള്ളാം, നല്ല കമ്മലൊക്കെ അടിപൊളിയാ.
എന്താ ഊരി തരട്ടെ?
നമ്മൾ ചുമ്മാ വെച്ചോ, നമ്മൾ ജീവിച്ചു നോക്കണ്ടേ, നമ്മളെ ഇന്ത്യയില്ലേ. നെക്ലസൊക്കെ അടിപൊളിയാ.
എന്താ ഊരി തരട്ടെ?
ചേട്ടാ, ഈ പെണ്ണ് വലിയ തല്ലിയല്ലേ ഇത്. നല്ല കളർഫുൾ ചുരിദാറൊക്കെയാണേ. തരുന്നില്ലേ? തടി ഇങ്ങോട്ട് ആമ്പിള്ളേരെ നെഞ്ചത്ത് തരില്ല കേട്ടാ.
കല്യാണം കഴിഞ്ഞ ആദ്യ രാത്രി തന്നെ ഒരു പരിചയമില്ലാത്ത എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മവയ്ക്കാൻ നോക്കിയോളാണ് ഇവൾ. ആന്നേ. അപ്പൊ കുറച്ച് പരിചയമുള്ള ഒരാളെ കണ്ട ഇവൾ എന്തൊക്കെ ചെയ്യായിരിക്കും, എന്തൊക്കെ ചെയ്യും? സാറ് പറ, സാറ് പറ. ആന്നേ.
രണ്ടു ദിവസം ഈ മുതലൊക്കെ എങ്ങനെ കഴിച്ചു കൂട്ടി?
ഇപ്പൊ സാറിന് കാര്യം മനസ്സിലായില്ലേ?
അപ്പോഴത്തേക്ക് അവള് വക്കില്ലേ വളച്ച്.
കാലമതി കാലേ കൂരേന്ന് പോയില്ലേ, തിരികെ വന്നപ്പോൾ കണ്ടില്ലോളെ. കഞ്ഞി കുടിക്കാണ്ട് പഴങ്കഞ്ഞി കുടിക്കാണ്ട് കാലം പുലർക്കാലെ പോയതാണ്. മേലെ കണ്ടത്തിൽ വിത്തേറിയാനായി നേരം പുലർക്കാലെ പോയതാണ്. ഉണ്ണിക്കരയുന്നേ പൊന്നുണ്ണിക്കരയുന്നേ, ഉണ്ണിടമ്മയിതെങ്ങോ പോയി. ഉമ്മ കൊടുക്കാണ്ട് അമ്മിഞ്ഞ കൊടുക്കാണ്ട് എന്റെ പൂങ്കാവിതെങ്ങോ പോയി.
ഹണിമൂണൊക്കെ കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ലായിരുന്നു.
വല്ല സംശയം ഉണ്ടെങ്കിൽ നമ്മളോടൊക്കെ ചോദിക്കണേ.
അതെ ചേട്ടാ, ഒരു കാര്യം ചോദിച്ചാ ആരോടെങ്കിലും പറയൂ?
ആരോടും പറയില്ല, ചോദിച്ചോ.
2 വർഷം കഴിഞ്ഞ് കുട്ടികൾ മതിയെന്നാ ഞങ്ങളുടെ തീരുമാനം. അതിനെന്താ ചെയ്യണ്ടേ?
ഒന്നും ചെയ്യാണ്ടിരിക്കുക, അതേ ഉള്ളൊരു വഴി.
എന്നാലും
എന്തെങ്കിലും ഉണ്ടച്ചാ ഇപ്പഴാ പറയണം. എന്തിനാ ഇപ്പൊ വെറുതെ മനസ്സിലൊരു സ്വൈരക്കേട്?
എത്ര ദിവസമായി ഈ സ്വൈരക്കേട് തുടങ്ങിയിട്ട്?
നിന്നെ കണ്ട അന്ന് മുതൽ.
അന്നു കണ്ട നീയാരോ.
ഒരു കാറ് കത്തിയ അതെനിക്ക് പുല്ല. പകരം നിന്റെ ഈ തറവാട് കത്തിച്ചു കളയാൻ എനിക്ക് കഴിയാഞ്ഞിട്ടല്ല. എനിക്കറിയേണ്ടത് നീ പടയൊരുക്കം തുടങ്ങിയെന്നാ.
ഇന്നലെ നടന്നതൊന്നും എന്റെ അറിവോടെയല്ല. എനിക്കൊരു പടയിലും താല്പര്യവുമില്ല. നീ വെറുതെ പേടിക്കുകയാണ്.
<laughs> പേടിയല്ല നീലേണ്ട, എനിക്ക് സന്തോഷ. നീ ഇറങ്ങണം, പഴയ കണക്കുകളൊക്കെ തീർക്കണ്ടേ. അപ്പോഴേ എനിക്ക് ഈ കളിയിൽ ഹാരം കൂടൂ. നിന്നെ ഞാൻ ഇറക്കും. മുണ്ടക്കൽ ഉത്സവത്തിന് ഇനി അധികം നാളില്ല.
നിനക്കതിന് കഴിയില്ല. തീർക്കാൻ കണക്കുകൾ ബാക്കി വെക്കുന്ന സ്വഭാവം എനിക്കില്ല. അങ്ങനെ ആയിരുന്നുവെങ്കില് തളർന്നു പോയി കയ്യിൽ ഒരു കത്തി കെട്ടി വെച്ച് ഞാൻ വന്നനെ മുണ്ടക്കിടെ വാതിലും ചവിട്ടി തുറന്ന്. പഴയ നീലകണ്ഠനെ മറക്കാൻ ഞാൻ തന്നെ ശ്രമിക്കുക. ഓർമ്മിപ്പിക്കാൻ നീ വെറുതെ ശ്രമം നടത്തണ്ട.
തോമസേ, ഏറ്റവും ലാഭകരമായ ബിസിനസ് സ്വർണ്ണ കച്ചവടമാണോ അതോ തുണി കച്ചവടമാണോ?
ഏത് ബിസിനസ് ആയാലും നോക്കിയും കണ്ടും ചെയ്യും പോലെ ഇരിക്കും. എന്താ ബിസിനസ് വല്ലതും തുടങ്ങാൻ പ്ലാൻ ഉണ്ടാ?
അയ്യേ, ബിസിനസ് ഒന്നും ഞാൻ ചെയ്യില്ല.
ഓ, ജോലിക്കായിരിക്കും താല്പര്യം.
ജോലിക്ക് എന്റെ പട്ടി പോവും. വേറെ എന്തെങ്കിലും നോക്കാന്നേ, നോക്കാന്നേ, എല്ലാം ശരി.
കോഴിക്കോട്ടെ സാഹിബ് ജയിച്ച പോലെ ഒരു മൂന്നാം തരം ഗിമ്മിക്കിൽ എനിക്ക് വിശ്വാസമില്ല. അന്ന് കണ്ടപ്പോഴേ പറഞ്ഞിരുന്നല്ലോ സാർ, ഇവിടുത്തെ കാൽക്കാശിന്റെ കക്ഷി രാഷ്ട്രീയമല്ല, ഡൽഹിയാണ് മോഹൻ തോമസിന്റെ ഭൂമിയെന്ന്. ചർക്കയിൽ നൂറ്റെടുത്ത ഖദർ കൊണ്ട് കോട്ടും കോണകവും പാളത്താറും തൊപ്പിയും ധരിക്കുന്ന പഴയ ദരിദ്രവാസി രാഷ്ട്രീയക്കാരുടെ ദില്ലിയല്ല.
ജാക്കി, ഈ സ്ഥലം നീ ഓർമ്മ വെച്ചോ.
ഞാൻ ഓർമ്മകളിൽ ജീവിക്കാറില്ല റൊസാരിയോ. നീ പിള്ളേരെയും കൂട്ടി സ്ഥലം വിട്. ഇപ്പൊ പോയാൽ ഇരുട്ട് മുമ്പ് നിനക്ക് നിന്റെ മമ്മയെ കാണാം. Get inside.
എന്നെ കൊണ്ട് ഒരു ഉപകാരം നിനക്കുണ്ടായിട്ടില്ല. പറഞ്ഞതൊക്കെ കറക്റ്റാ, കറക്റ്റാ. പട്ടിയെ പോലെ പിന്നാലെ വരുന്നത് അത്ര ഇഷ്ടമുള്ളതുകൊണ്ടാ. നീ എന്തൊക്കെ എന്നെ ഒരു പട്ടിയുടെ വില നീ എന്നെ കൽപ്പിക്കാറുണ്ടോ? കൽപ്പിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഞാൻ മിമിക്രി ചെയ്യും ചേട്ടാ. മലയാളത്തിലെ എല്ലാ നടന്മാരെയും സത്തം ഞാൻ ചെയ്യും.
നീ സത്തം പറഞ്ഞ അതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാവണ്ടേ?
അർത്ഥം ഞാൻ പറഞ്ഞു തന്നാ പോരെ?
നീ ഏത് നടന്റെ സൗണ്ട് പറയും?
ഉമ്മറിന്റെ സൗണ്ട് പറയും.
ഒന്ന് പറയടാ, ഞാൻ ഒന്ന് കേക്കട്ടെ.
ബേട്ടി ശോഭേ മോലെ സോഫേ.
എന്ന് വെച്ചാ
മേം തുമക്കോ സാരി ദിലാ ദൂങ്കി. ഞാൻ നിനക്ക് സാരി മേടിച്ച് തരും. ഹാത്തി ദിലാ ദൂങ്കി, ആന മേടിച്ച് തരും. തൂ മുझे സഹകരണം നഹി കിയാ, നീ എന്നോട് സഹകരിച്ചില്ലെങ്കിൽ
ഭാഷ അറിഞ്ഞിട്ടില്ലേ അവസാനം പറഞ്ഞ അതെനിക്ക് മനസ്സിലായി. എന്തിനാ
ആരെന്ത് കണ്ടു? എടാ, ഇരുട്ടിലും മറവിലും കൊടിയ പാപങ്ങൾ ചെയ്യുന്ന ആരും ഓർക്കാറില്ല. ഒരു കിളിവാതിലൂടെ എല്ലാം നോക്കിക്കാണുന്ന ദൈവമെന്ന മഹാസങ്കല്പത്തിന്റെ ഒരിക്കലും അടയാത്ത കണ്ണുകളെ കുറിച്ച്. നീ ചെയ്ത നരഹത്യ ദൈവം കണ്ടത് മാലുവിന്റെ കണ്ണുകളിലൂടെ.
എന്ത് വയസ്സെന്നാ ഞാൻ ഉഞ്ഞി പറയുന്നത്?
ആ, എന്താ നിങ്ങക്ക് എത്ര വയസ്സായി?
എനക്കിപ്പോ ഒരു 69 വയസ്സായി പോയി ഞാനും.
എന്നാ കാണുമ്പോ എന്നല്ലേ തോന്നുന്നത്, ഒരു 90 95 തോന്നുന്നുണ്ട്. നിങ്ങളെ ഭാഗ്യല്ലേ എന്നെ കിട്ടിയേ.
ആ, എന്തേനു?
65 വയസ്സായെങ്കിൽ എന്താ ഇപ്പോ ഒരു കാവ്യ മാധവന്റെ കുട്ടിയിലെ എന്നെ കാണുവേ?
<laughs> വേറെ ആരുമില്ലെങ്കിൽ.
ഈ സൗന്ദര്യമുള്ളതിനെ കൊണ്ടാ കേളപ്പാട്ട നിങ്ങളെ കമ്പനിക്കാരിൽ ഒരാൾക്ക് എന്നോട് എന്തോ ഇട്ടാന്ന്.
ഒന്നുമല്ല, കണ്ണനെ കൊണ്ടല്ലേ ഇനി പറയുന്നത്.
ഉയ്, ഇങ്ങക്ക് എങ്ങനെ അറിയാ?
ഞാനോ കണ്ണൻ ആക്രി കച്ചവടക്കാരനല്ലേ, ഓന് പണ്ടേ പഴയ സാധനത്തിനോട് വലിയ ഇഷ്ടാ.
ആയി ശരി, ആ പറ.